ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ട്രാൻസ്ഫോമറുകളാണ് പരിചയപ്പെടാൻ പോണത്. നമ്മൾ നമ്മളെ ആവശ്യത്തിന് ആംപ്ലിഫയറുകൾ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആംബിയറും വോൾട്ടേജും കിട്ടണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഓരോ ട്രാൻസ്ഫോമറുകൾ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതിന്റേതായ രീതിയിൽ തന്നെ വൈൻഡ് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വൈൻഡ് ചെയ്തെടുത്തിട്ടുള്ള ട്രാൻസ്ഫോമറുകളാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസുകളും ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയാനുണ്ട്. അപ്പോൾ അത് കാരണം ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ട്രാൻസ്ഫോമർ ഈ കാണുന്നതാണ് ഫസ്റ്റത്തെ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ 27 0 27 10 ampere ആണ് ഈ ട്രാൻസ്ഫോമർ നമ്മൾ വൈൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ട് ടാപ്പിംഗ് ഉണ്ട് നമുക്ക്, 12 ഉണ്ട്, അതേപോലെ 24 ഉണ്ട്, 27 0 27 ഉണ്ട്. അങ്ങനെ മൂന്ന് ടാപ്പിംഗ് ആണ് ഇതിൽ കാണുന്നത്. അപ്പോൾ 10 ആംബിയറിന്റെ അടുത്ത് കറക്റ്റ് ഉള്ള ഒരു ട്രാൻസ്ഫോമറാണ് ഈ കാണുന്ന ട്രാൻസ്ഫോമർ. അപ്പോൾ അതേപോലെ രണ്ടാമത്തെ ട്രാൻസ്ഫോമർ 27 0 27 5 ampere ആണ്. അതിൽ തന്നെ 12 0 12 3 ആംബിയറും ഉണ്ട്. അപ്പോൾ ഇത് ബെഡ് ടൈപ്പ് ട്രാൻസ്ഫോമർ ആണ്. അധികം ഹൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഹൈറ്റ് ഇല്ലാണ്ട് ഒരു ചെറിയ ടൈപ്പ് ട്രാൻസ്ഫോമർ ആണ്. സ്ലിം ടൈപ്പ് ക്യാബിനിലൊക്കെ വെക്കാൻ പറ്റിയ ട്രാൻസ്ഫോമർ ആണ്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ എടുത്തു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലൊരു ഈ കാണുന്ന സെക്ഷൻ 27 0 27 ഈ മഞ്ഞ നീലി, അതേപോലെ മഞ്ഞ നീലി നീലി രണ്ട് നീലി ഒരു മഞ്ഞയാണ് വരുന്നത്. 27 0 27 5 ampere. അതുപോലെ 12 0 12 3 ampere രണ്ട് പച്ചി, അതേപോലെ ഈ കാണുന്ന ബ്ലാക്കും ആണ്. അപ്പം അത്യാവശ്യം നല്ല കോർ സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ട്രാൻസ്ഫോമർ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വൈൻഡ് ചെയ്തെടുക്കുമ്പോൾ ഒറിജിനൽ കോപ്പർ വൈൻഡിങ് ആയിരിക്കുക. അപ്പോൾ അതിന്റേതായ പവറും കാര്യങ്ങളൊക്കെ അതിനുണ്ടാവും. വോൾട്ടേജ് ഡ്രോപ്പ് ആവുക, അതുപോലെ ഡിം ആവുക, വർക്ക് ചെയ്യുമ്പോൾ സബ്ബൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഡിമ്മായി പോവുക, വർക്കിംഗ് പതറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മൾ ഇതേപോലെ ട്രാൻസ്ഫോമർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇത് ലേശം ഹെവി ആയിട്ടുള്ള ട്രാൻസ്ഫോമർ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് സൈസ് ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ട് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലേശം ലെങ്ത് കൂടിയ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള 10 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡാണ് ചാനലുകൾക്ക് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോമർ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കനം തന്നെ ഉണ്ട് ഈ സാധനം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല കനമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഏകദേശം നമ്മളെ വൈൻഡിങ് ചെയ്ത് വരുന്നത് നമുക്ക് റേറ്റ് വരുന്നത് 2600-ഒക്കെയാണ് റേറ്റ് വരുന്നത് ഇതേപോലത്തെ ട്രാൻസ്ഫോമർ. അല്ലാതെ വലിയധികം ഓവർ വില ഒന്നുമില്ല. ഒരുപാട് ആൾക്കാർ നാളെ അലുമിനിയം വൈൻഡിങ്ങിന്റെ ട്രാൻസ്ഫോമറിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ഭയങ്കര വിലയാവുക, 4000 5000 ഒക്കെ ട്രാൻസ്ഫോമറിന് വില വരും. അത്ര വിലയൊന്നും വരില്ല. 2500 റുപ്യാണ് ഇപ്പോൾ ഈ ട്രാൻസ്ഫോമറിന് നമുക്ക് വില വരുന്നത്. വൈൻഡ് ചെയ്ത് ഇതേപോലെ നമ്മളെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ അതിന്റെ പ്രൈമറി കോയിൽ തന്നെ, കോയിലേക്ക് കൊടുത്തിട്ടുള്ള വയറ് തന്നെ, ആ വൈൻഡിങ്ങിലേക്ക് തന്നെ കൊടുത്തിട്ടുള്ള വയറ് തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല കേജുള്ള വയറാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കമ്പിയൊക്കെ കാണാൻ പറ്റുന്നു. അത്യാവശ്യം നല്ല കേജുള്ള കമ്പിയൊക്കെ ഇട്ടിട്ടാണ് അടിപൊളിയായിട്ടാണ് വൈൻഡ് ചെയ്തെടുത്തിട്ടുള്ളത് ട്രാൻസ്ഫോമർ. അപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് വാർണിഷ് ഇപ്പോഴും ശരിക്കും ഉണങ്ങിയിട്ടില്ല. ഇനി മീത്തെ വാർണിഷ് കറക്റ്റായിട്ട് നമ്മളിത് അത്രയും അത്യാവശ്യമുള്ള തിരക്കുള്ള കാരണം നമ്മൾ മേടിച്ചു കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ അത് ഉണങ്ങിയതിൻ്റെ ശേഷം ഞാൻ സെറ്റ് ചെയ്യുള്ളൂ എന്തായാലും. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോമറാണ് ഈ ഫസ്റ്റത്തെ കാണുന്നത്. രണ്ടാമത്തെ ഹെവി ആയിട്ടുള്ള അല്ല എന്നല്ല, ഇത് നല്ല കോപ്പർ വൈൻഡിങ് തന്നെയാണ് ട്രാൻസ്ഫോമർ. കമ്പിയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. അത്യാവശ്യം നല്ല കേജുള്ള കമ്പി, അതുപോലെ കോറും അത്യാവശ്യം അത്രത്തോളം നീളമുണ്ട് ട്രാൻസ്ഫോമർ, ഇത്രത്തോളം നീളമുണ്ട്. നമ്മളെ കയ്യിൻ്റെ പകുതിയോളം നീളമുണ്ട്, പകുതിയല്ല മുക്കാ ഭാഗത്തോളം നീളമുണ്ട് ട്രാൻസ്ഫോമർ. അത്ര നീളമുള്ള ഒരു ട്രാൻസ്ഫോമറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഏകദേശം നമുക്കൊരു മോസ്ഫെറ്റ് ബോർഡോ അല്ലെങ്കിൽ ട്രാൻസിസ്റ്റർ ബോർഡോ ഒക്കെ വെച്ചിട്ട് 4 പെയറായിട്ടുള്ള വെച്ചിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യിക്കാം. ഇതിൽ സാധാരണ ഒരു നോർമൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു Amplifier പണിയാൻ നമുക്ക് ഈ ട്രാൻസ്ഫോമർ മതിയാവും. ഏകദേശം അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത. ലേശം ഹെവി ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഇതേ മോഡലുള്ള ട്രാൻസ്ഫോമറാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഈ പറഞ്ഞ 2500 വൈൻഡിങ് നമ്മളെ കയ്യിൽ വൈൻഡ് ചെയ്ത് ക്ലിയർ ആയിട്ട് നമ്മളെ കയ്യിൽ വൈൻഡ് ചെയ്ത് നമ്മളെ കയ്യിൽ കിട്ടും ഈ സാധനം. 2500 നമുക്ക് ഈ സാധനം കിട്ടും. അപ്പോൾ ഇതിനേട്ടി ഹെവി ആയിട്ടുള്ള ട്രാൻസ്ഫോമറുകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് റേറ്റും വ്യത്യാസം വരും. അപ്പോൾ ഇത് ബെഡ് ടൈപ്പ് അല്ല, ലേശം ഹൈറ്റ് ഉള്ള ടൈപ്പ് ട്രാൻസ്ഫോമറാണ് ഈ കാണുന്നത് ഫസ്റ്റത്തെ ട്രാൻസ്ഫോമർ. അപ്പോൾ രണ്ടാമത്തെ ട്രാൻസ്ഫോമർ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് 2 ടാപ്പിംഗ് ഉള്ളൂ, ഇതിന് 3 ടാപ്പിംഗ് ഉണ്ട്. ഫാനിനടക്കം നമ്മൾ സെപ്പറേറ്റ് ടാപ്പിംഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഫാനിന് നമ്മൾ സെപ്പറേറ്റ് ടാപ്പിംഗ് ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആംപ്ലിഫയറുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ 12 വോൾട്ട് ഡുവൽ സപ്ലൈ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഫാനിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ മാത്രം ഭയങ്കര ഹമ്മിങ് കാര്യങ്ങൾ, ഫാൻ വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഹമ്മിങ് വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഹമ്മിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. നോയ്സുകൾ വേറെ നോയ്സ് കയറി വരുന്ന ഒരു പ്രശ്നം. അത് ഫാൻ ഓൺ ആകുമ്പോൾ ഒരു ഭൂ എന്നിട്ടൊരു മൂളിച്ച വരിക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാരണമാണ് നമ്മൾ സെപ്പറേറ്റ് ഇതിൽ നിന്ന് തന്നെ സെപ്പറേറ്റ് ഒരു ടാപ്പിംഗ് ഇടിച്ചത്. അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്യാബിനാണ്. അപ്പോൾ ക്യാബിനിൽ ഒരൊറ്റ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു Amplifier ആകെ പണി പഠിച്ചതാണ് അതിന് മീതെ, ഞാനല്ല. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അതിൽ അലുമിനിയം വൈൻഡിങ് ആണ് ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ട്രാൻസ്ഫോമറിന് പകരം വരുന്ന ട്രാൻസ്ഫോമർ ഇതാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഈ ട്രാൻസ്ഫോമറും അതിലിരുന്ന ട്രാൻസ്ഫോമറും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത്രയ്ക്കധികം ഡിഫറൻസ് ഉള്ളൊരു രണ്ടിനും നല്ല പോലെ വ്യത്യാസമുണ്ട് ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ പകുതിയോളം ഉണ്ടാവില്ല മറ്റേ ട്രാൻസ്ഫോമർ അലുമിനിയം വൈൻഡിങ്. എന്നാലോ 5 ആമ്പിയർ ഉണ്ടെങ്കിലും അതിനൊരു 2.5 ആമ്പിയർ ഒക്കെ മാക്സിമം ഔട്ട്പുട്ട് തരാൻ പറ്റുള്ളൂ. അതേപോലെ പെട്ടെന്ന് സാധനം ഹീറ്റ് ആവാനും അടിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും പറയണത് അടിച്ചു പോയില്ല എന്നാണ്, അതൊക്കെ വെറുതെ പറയണം. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ലോക്കൽ ആംപ്ലിഫയറുകളിലൊക്കെ വരുന്നത് ഈ അലുമിനിയം വൈൻഡിങ് ട്രാൻസ്ഫോമറാണ്. അപ്പോൾ അത് മാക്സിമം നമുക്ക് കുറച്ച് കാലം തന്നെ വർക്ക് ചെയ്യുള്ളൂ. ചെറുതായിട്ടൊരു ഹെവി വോൾട്ടേജ് വന്നാൽ അപ്പം സാധനം കട്ടായി പോകും. പിന്നെ അത് മാത്രമല്ല, ഈ ചെമ്പിന്റെ ഈ സാധനം അലുമിനിയത്തിന് കമ്പിയും കൂടിയിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ ലേശം പാടായതുകൊണ്ട് രണ്ടും കൂടി കൂട്ടി ജോയിന്റ് ആവാൻ ലേശം പാടാണ്, പങ്കപ്പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സോൾഡറിങ് ശരിക്കും അലുമിനിയത്തിന് മീതെ ശരിക്കും പിടിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്പാർക്കിങ് വന്നിട്ടും കത്തിപ്പോവാൻ സാധ്യതയുണ്ട്. ഈ വയറുകൾ കൊടുത്തിട്ടുള്ള ഈ വയറുകൾ തമ്മിൽ കോണ്ടാക്ട് കിട്ടാണ്ടായിട്ടും കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെമ്പും നമ്മൾ ഈ വയറ് ഈ രണ്ടും വയറും കോപ്പർ തന്നെ കാരണം രണ്ടും കോപ്പറായ കാരണം നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് അതിന് കോണ്ടാക്ട് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഇത് 12 വോൾട്ട് 2 ആമ്പിയർ ട്രാൻസ്ഫോമറാണ് ഈ കാണുന്നത്. അപ്പോൾ അത് അത്ര നല്ല ഹൈ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2 ആമ്പിയർ കറക്റ്റ് പക്ക കിട്ടും. നമ്മൾ ലോക്കൽ സാധനം വെക്കണ പോലെ അല്ല, സെറ്റ് ചെയ്ത് വരുന്ന ആംപ്ലിഫയറിലുള്ള പോലത്തെ 2 ആമ്പിയർ transformer അല്ല അത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ട്രാൻസ്ഫോമർ. നമ്മളിപ്പോൾ 2-3 കൊല്ലൊക്കെ ഓരോ ഇതിൽ വെച്ച് കൊടുത്തിട്ട് ഇതുവരെ കംപ്ലൈന്റുകളും കാര്യങ്ങളൊന്നും കാണാത്ത സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ശക്തിയുടെ ബോർഡിനെ മാത്രമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ട്രാൻസ്ഫോമറാണിത്. ശക്തിയുടെ ബോർഡ് മാത്രം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 18 0 18 ഒരു ട്രാൻസ്ഫോമർ 1 ആമ്പിയർ ആണ് ഈ സാധനം കാണുന്നത്. 1 ആമ്പിയർ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ ആവശ്യമാണ് മാക്സിമം വരുന്നുള്ളത്. 1 ആമ്പിയർ ആണ് നമുക്ക് മാക്സിമം വരുന്നത്. അപ്പോൾ അതിനെ 1 ആമ്പിയർ ഒക്കെ കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല വർക്കിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ട്രാൻസ്ഫോമറുകൾ നമ്മളെ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് വൈൻഡ് ചെയ്ത് കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ഈ ട്രാൻസ്ഫോമറിൻ്റെ വില ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ വില പറഞ്ഞില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതിനൊരു 1300 1350 രൂപയോളം വില വരുന്നുണ്ട് ഈ ട്രാൻസ്ഫോമറിന്, രണ്ടാമത്തെ ട്രാൻസ്ഫോമറിന് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ 200 250 300 ആ റേഞ്ചൊക്കെ വരുന്ന ട്രാൻസ്ഫോമറുകളാണ് പിന്നെ വരുന്നത്. ചെറിയ റേഞ്ചിൽ കോപ്പർ വൈൻഡിങ്ങിന് ആ റേഞ്ച് എന്തായാലും വരും, അതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്. പിന്നെ അതിലും കുറഞ്ഞ ടൈപ്പ് ട്രാൻസ്ഫോമറുകളും വരുന്നുണ്ട്. അത് ഇത്രയ്ക്കധികം കമ്പി ഗേജോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനൊക്കെ സാധ്യതയുണ്ട്. നമ്മളൊരു നാഷണൽ പാനസോണിക്കിൻ്റെ ഒരു സെറ്റ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ വരും. പഴയ മോഡൽ സാധനമാണ്, തുറക്കാനൊന്നും കിട്ടാണ്ട് ഞാനത് പൊളിച്ച് അത് നാശാവാത്ത രീതിയിൽ ഫുള്ള് അഴിച്ച് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് അതിൻ്റെ ട്രാൻസ്ഫോമർ മാത്രമാണ് കംപ്ലൈൻറ്റ് കാണാറുള്ളത്. പിന്നെ അതിൻ്റെ മെക്കാനിസത്തിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ട്രാൻസ്ഫോമറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും ട്രാൻസ്ഫോമറുകളാണ് ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമ്മളിത് എല്ലാതും കറക്റ്റായിട്ട് വൈൻഡ് ചെയ്യിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി 2-3 ട്രാൻസ്ഫോമറുകളും ഉണ്ട്. എല്ലാം കൂടിയിട്ട് നമ്മൾ കാണിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ട്രാൻസ്ഫോമറുകൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ട്രാൻസ്ഫോമറാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. 27 0 27 5 ampere ഒരുവിധ ആംപ്ലിഫയറുകളിലൊക്കെ ഇതാണ് വരുന്നത്. പിന്നെ ലാസ്റ്റ് ഹെവി ആയിട്ടുള്ളത് ഇത്. പിന്നെ ഇതൊക്കെ നമ്മളെ സിഗ്നൽ ബോർഡുകൾക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറാണ് 12 0 12 അതുപോലെ 18 0 18. എന്താ കാരണം എന്താണ്, ഇതിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ സബ്ബൊക്കെ വർക്ക് ചെയ്യുമ്പോൾ വോൾട്ടേജ് ഡിം ആകുമ്പോൾ അതിന് ചെറിയ ചെറിയ പതറിച്ച അല്ലാതെ ചാനലിൽ ഒരു എന്താ പറയുക, ശരിക്കുള്ളൊരു പവർഫുൾ ആയിട്ടുള്ള വർക്കിംഗ് ഇല്ലാണ്ട് ഒരു പതറിച്ച പോലെ വരാനോ അതേപോലെ സൗണ്ടിനൊരു വെയിറ്റ് കുറവ് പോലെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ 2 ട്രാൻസ്ഫോമർ, സിഗ്നൽ ബോർഡുകൾക്ക് ഒരു ട്രാൻസ്ഫോമറും അതേപോലെ മെയിൻ ബോർഡിനൊരു ട്രാൻസ്ഫോമറും കൂടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ട്രാൻസ്ഫോമറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ അറിവുള്ള ആൾക്കാരുണ്ടാവും, നമ്മളെക്കാളും കൂടുതൽ അറിവുള്ള ആൾക്കാരുണ്ടാവും. നമ്മൾ ട്രാൻസ്ഫോമറൊക്കെ വൈൻഡ് ചെയ്ത് തന്നെയാണ് ആദ്യം. നമുക്കിപ്പോൾ ഒക്കെ കൂടി പറ്റാത്ത കാരണം നമ്മളിപ്പോൾ പുറത്ത് കൊടുക്കുകയാണ് വൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.